മലപ്പുറത്തെക്കുറിച്ച് ഞങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു കാര്യം, മലപ്പുറം സ്നേഹം തരുന്ന ഒരു നാടാണ് എന്നാണ്. ഇപ്പം ഞങ്ങൾക്കൊരു കാര്യം കൂടി മനസ്സിലായി, മലപ്പുറം സ്നേഹം മാത്രം തരുന്ന നാടല്ല, മലപ്പുറം ഊർജം തരുന്ന നാടാണ്. നിലമ്പൂര് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കും UDFിനും ഉണ്ടായിരിക്കുന്ന ഒരു പുതിയ ഊർജം, നമ്മൾ ഒടുവിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ജനവിരുദ്ധ സർക്കാരിനെ താഴെ ഇറക്കുന്നതിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടങ്ങിയത് നിലമ്പൂരാണ്. നിലമ്പൂരത് നമ്മൾ വിജയിച്ചു. കേരളത്തിൽ നമ്മളത് വിജയിക്കാൻ പോവുകയാണ്. നിലമ്പൂര് നിങ്ങളെല്ലാം നടത്തിയ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ, കാരണം KPCCയുടെ ചുമതലക്കാർ വന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ്. അതിനു മുമ്പ് തന്നെ ശ്രീ AP അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഈ ജില്ലയിലെ നേതാക്കന്മാർ.